വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ഫാമുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൊന്നാണ് എറണാകുളം തിരുമാറടിയിലുള്ള സിനു ജോർജിൻ്റെ ഫാം. സിനുവിന് അവാർഡ് കിട്ടി 2016.
ഓക്കെ.
അന്ന് എത്ര പശു ഉണ്ടായിരുന്നു?
അന്നും 10-50 പശുക്കളുണ്ടായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം 65 പശുവുണ്ട്.
അതിനിടയിൽ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, മിൽമയുടെ ഡയറക്ടർ ബോർഡിലേക്ക് എത്തി അല്ലേ?
ഇലക്ഷൻ. അതെ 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 അതെ,
അപ്പോൾ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് മിൽമയിൽ പോയിട്ടിരിക്കുന്നത്, വെറുതെ അല്ല.
തീർച്ചയായിട്ടും.
എത്ര വർഷമായി ഫാം തുടങ്ങിയിട്ട്?
ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ 10 വർഷത്തോളമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തീറ്റ ചെലവാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിടെ ബുദ്ധിമുട്ട്.
ഈ ഇപ്പോൾ ഉള്ള ഈ 65 പശുക്കളിൽ ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത്?
HF jersey ഒക്കെയാണ് മെയിനായിട്ടുള്ളത്.
ഇപ്പോൾ വലിയ ചൂടൊക്കെ ആകുമ്പോൾ എങ്ങനെയാ?
ചൂടൊക്കെ ആകുമ്പോൾ അധികം ഒത്തിരി ഈൽഡുള്ള പശുക്കളെ നമ്മൾ അങ്ങനെ വാങ്ങാറില്ല. ഒരു ആവറേജ് ഒരു രാവിലെ ഒരു 15 ലിറ്റർ, 10-15 ലിറ്ററിൻ്റെ ഇടയ്ക്കുള്ള പശുക്കളെയാണ് നമ്മളിവിടെ കൂടുതലും
ഇവിടെ സൊസൈറ്റിയിലാണോ അളക്കുന്നത്?
സൊസൈറ്റിയിൽ അളക്കുന്നുണ്ട്. കുറച്ച് ലോക്കൽ നമ്മൾ സെയിൽ നടത്തുന്നുണ്ട്.
ആൾക്കാർ വരുന്നവർക്കുണ്ട് അല്ലേ?
ഓക്കെ. പെർ ഡേ നമുക്കൊരു 500-550 ലിറ്ററോളം പാല് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
വാല്യൂ അഡീഷൻസ് ആലോചിച്ചിട്ടില്ല.
വാല്യൂ അഡീഷൻസ് ആലോചിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫാമിൻ്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നും ഇവിടെ നഷ്ടപ്പെടുത്തുന്നില്ല, സീറോ വേസ്റ്റേജ് ആണ്. നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന പൈനാപ്പിളും CO3 പുല്ലും കൂടെ കൂടി മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ്.
ഞാൻ കണ്ടത് പൈനാപ്പിൾ ഇങ്ങനെയൊക്കെ വച്ചെടുക്കണ കണ്ടു. ഈ പ്രദേശത്താണെങ്കിൽ പൈനാപ്പിൾ അവൈലബിൾ ആണ് അല്ലേ?
പൈനാപ്പിൾ ധാരാളമായിട്ടുണ്ട്. നേരത്തെ വെറുതെ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ നമ്മൾ വിലക്കാണ് വാങ്ങണത്. പശുവിൻ്റെ നമ്മൾ ഈ ഫാമായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തീറ്റ ചെലവ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഫാം എന്ന് പറയുമ്പോൾ നല്ല ലാഭകരമായിട്ട് പോകും എന്ന് പറയുമ്പം ഒത്തിരി പേര് ഇതിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നവരുണ്ടല്ലോ. പക്ഷേങ്കിൽ ഈ നമ്മള് മോഹൻലാലിന്റെ കാര്യം ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ നമ്മൾ ഐശ്വര്യത്തിന്റെ സൈറം പോലെ അപകടത്തിന്റെ മരണമണി മുഴങ്ങണ സമയങ്ങളും ഉണ്ട്.
ദാസനും വിജയനും ഈ ബുദ്ധി എന്താ നേരത്തെ തോന്നാഞ്ഞെന്ന് ചോദിക്കാൻ പറ്റുന്നില്ല അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയുള്ള സമയങ്ങളും ഉണ്ട്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എത്ര കൊല്ലമായി ഇപ്പൊ ഫാം തുടങ്ങിയിട്ട്?
ഇപ്പൊ 10 കൊല്ലത്തിനപ്പുറമായിട്ടുണ്ട്, 10-12 വർഷമായിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ ഫാമിലേക്ക് വരാനുള്ള കാരണം?
പശുക്കള് നമ്മള് അതും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു ചെറുപ്പത്തിലെ. അപ്പൊ പശുക്കളെ കൊണ്ടുപോയി പറമ്പിൽ കൊണ്ട് കെട്ടും, തിരിച്ച് അഴിച്ചുകൊണ്ട് വരും. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അന്ന് ഒരു പണി അതായിരുന്നു.
സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഒരു പണി അതായിരുന്നു.
അപ്പൊ അന്ന് തൊട്ട് നമ്മുടെ മനസ്സിൽ ഈ മൃഗങ്ങളോടൊരു വലിയ സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി നാടൻ പശുക്കളായിരുന്നു കൂടുതലും.
അന്ന് നാടൻ പശുക്കളായിരുന്നുണ്ടാവും അല്ലേ?
പാവങ്ങള്, ചെറിയ ചെറിയ പശുക്കൾ, അധികം കുറച്ച് പാല് തരും അങ്ങനെ.
ചെറിയ പശുക്കള്, ഒരു വിരുന്നുകാർ വരികയാണെങ്കിൽ അപ്പൊ പോയിട്ട് കുറച്ച് പാല് തരും നമുക്ക്.
അപ്പം അത് കഴിഞ്ഞ് സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞ് നമ്മളിവിടെ അടുത്തൊരു സ്കൂളിൽ വർക്ക് ചെയ്തു. 2 വർഷം ടീച്ചറായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. അമ്മയ്ക്കൊക്കെ സുഖമില്ല. പിന്നെ ഉടനെ 2 മക്കളായി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴും മനസ്സിലെവിടെയോ ഈ ചെടിയും കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അന്ന് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി, പിള്ളേര് സ്കൂളിൽ പോവുമല്ലോ, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ എന്നുള്ള രീതിയിൽ നമ്മൾ ആന്തൂറിയം കൃഷി ചെയ്തിരുന്നു. അപ്പോൾ 10,000-ത്തോളം ആന്തൂറിയം ചെയ്തിരുന്നു. അന്നൊക്കെ കൊച്ചിൻ ഫ്ലവർ ഷോയിൽ സ്ഥിരമായിട്ട് നമ്മൾ ഇതൊരു എന്താ പറയണ, നമ്മളൊരു പാഷനായിരുന്നു ഈ കൃഷി, പശു ഒക്കെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിള്ളേര് വലുതായി 10th ആയി കഴിഞ്ഞപ്പോഴാണ് ഈ പശുവിന്റെ ഇവിടെ കുറച്ച് പ്രോപ്പർട്ടി ഇങ്ങനെ നമ്മൾ കാട് പിടിച്ച് കിടക്കുക. അപ്പൊ അതില് എന്തെങ്കിലും ചെയ്യണം, എല്ലാ ദിവസവും വരാനുള്ളൊരു മാർഗം എന്നുള്ളൊക്കെ രീതിയിലാണ് നമ്മൾ ഈ പശുവിനെ എന്നാ വളർത്താം എന്ന് തീരുമാനിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 പശുവിനെ മേടിച്ച് പറമ്പൊക്കെ ഒന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഒരു ആളെയും വെച്ചു നോക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം നമുക്കതൊട്ടും ഒരു ലാഭകരമായിരുന്നില്ല. കാര്യം പറമ്പ് നന്നായെങ്കിലും നമ്മൾ ഈ ഒരാളെ വെച്ച് ഈ പശുവിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഞാനിവിടെ എല്ലാ ദിവസവും വന്ന് ചെയ്യുമ്പോൾ അതൊട്ടും ലാഭകരമായിരുന്നില്ല. അപ്പോഴാണിങ്ങനെ ക്ഷീരവികസന വകുപ്പിന്റെ സർക്കാരിന്റെ 10 പശുവിന്റെ സ്കീമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ക്ഷീരവികസന വകുപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അവർ പറഞ്ഞു 10 പശുവിന്റെ ഒരു സ്കീം ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ തൊഴുത്ത് ചെയ്തു. അങ്ങനെ നമ്മൾ 10 പശുവായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പം ഞാനിത് തുടങ്ങിയപ്പോഴും വലിയൊരു വിജയം എന്നുള്ള വിജയിച്ചവരെയല്ല ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ഈ ഫീൽഡിൽ പരാജയപ്പെട്ട ആൾക്കാരുടെ ഏരിയ ഞാൻ ആദ്യം പോയത്. മിൽഗ്രാം പോലെയുള്ള 1-2 വലിയ വമ്പിച്ച ഫാം നടത്തിയവരുടെ ഏരിയ പോയി കഴിഞ്ഞപ്പോൾ അവര് നിർത്തിയിട്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെയാ നിങ്ങൾ നിർത്താൻ കാരണം എന്നാ, ഇത് ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം എന്നാന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, നല്ല പ്രോപ്പറായിട്ട് നമ്മൾ അതൊരു പാഷനായിട്ട് എടുത്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പരാജയം ഉണ്ടാവില്ല. അവർക്കവിടെ വേറെ ബിസിനസ്, വേറെ കാര്യങ്ങൾ, അതിലേക്ക് ശ്രദ്ധ മാറിയപ്പോഴാണ് അവർ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞു.
തോറ്റേന്റെ കാരണം ആദ്യം പഠിച്ചു,
തോറ്റതിന്റെ കാരണം ആദ്യം പഠിച്ചത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിജയിക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത്, അപ്പൊ അവരുടെ പരാജയത്തിൽ നിന്ന് എങ്ങനെ എന്തൊക്കെ നമ്മൾ ചെയ്യാതിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി.
ഇതൊന്നും ചെയ്യരുതെന്ന് മനസ്സിലായി.
അപ്പം എന്നിട്ടും എനിക്ക് പശുക്കളെ തിരഞ്ഞെടുക്കണതിലൊക്കെ കുറച്ച് വീഴ്ചകൾ ആദ്യകാലത്ത് വന്നിരുന്നു. അതായത് നമ്മൾ 10 ലിറ്റർ 15 ലിറ്റർ പാലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുമ്പം ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവിൻ്റെ ആണോ എന്നറിയില്ല, 7 ലിറ്റർ 6 ലിറ്റർ ഒക്കെ ആയിട്ട് മാറി നമ്മൾ പൈസ
ശരിക്കും നാടോടിക്കാറ്റിലെ പോലെ തന്നെ അല്ലേ?
അങ്ങനെ തന്നെ വന്നിരുന്നു. അപ്പം നമ്മള് പിണ്ണാക്ക് കൂടുതൽ കൊടുക്കണു, വരുന്നില്ല വരുന്നില്ല, പാല് വരുന്നില്ല.
പിണ്ണാക്ക് കൂടുതൽ കൊടുക്കുന്നു, എന്നാലും ഈ ഇന്ന് ഇത്ര വരില്ല എന്ന് ഉറപ്പിക്കണം.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പശുക്കളുടെ തെരഞ്ഞെടുക്കണയില് ഇവര് ഈ ഇടനിലക്കാര് പറയുന്നതിന് മാത്രം നമ്മൾ വിശ്വസിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നി എന്തായാലും ഈ 10 പശുവും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, പണിക്കാരുണ്ട്, ഒരു നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു ഈൽഡ് ഞാനിങ്ങനെ വരണുണ്ടല്ലോ എല്ലാ ദിവസവും, അപ്പോൾ അതിന് കുറച്ചുകൂടെ പശുക്കളുടെ എണ്ണം ഒന്ന് കൂട്ടണം എന്ന് തോന്നി. അങ്ങനെ
രാമമംഗലത്ത് നിന്ന് എല്ലാ ദിവസവും വരണം ഇവിടേക്ക്, ജോലിക്ക് പോണ പോലെ തന്നെയാണ്.
എല്ലാ ദിവസവും വരണം, ജോലിക്ക് പോലെ പോണ പോലെ തന്നെ. ചില ദിവസം എൻ്റെ വീട് തന്നെയായതുകൊണ്ട് ചില ദിവസം ഇവിടെ.
എന്ന് വെച്ചാൽ കുറച്ചും കൂടിയും സന്തോഷത്തോടു കൂടി ജോലിക്ക് വരാം അവനവൻ്റെ വീട്ടിലായോണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. നമുക്കതൊരു ഒട്ടും ഒരു ബുദ്ധിമുട്ടായിട്ട് ഇന്നേ വരെ തോന്നിയിട്ടില്ല. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല സമയം പോണത്, നമ്മൾ അറിയില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വരെ, ഞാനൊരു ആത്മാർത്ഥമായിട്ട് തന്നെ പറയണ, വൈകുന്നേരം വരെ നമ്മൾ സമയം വൈകുന്നേരം ഇപ്പൊ ഒരു 5 മണി ആയി കഴിയുമ്പോൾ നമ്മൾ പോകാറായോ, 7 മണിയാകുമ്പോഴത്തേക്കും നേരെ ഇരുട്ടിയില്ലോ എന്ന് അന്നേരം നമ്മൾ അറിയണം. അതേപോലെ നമ്മൾ ഇതില് അറിയാതെ അറിഞ്ഞ് ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ എങ്ങനെയാണ് ഇതിന് പശുക്കളെ സെലക്ട് ചെയ്തത്?
സെലക്ട് ചെയ്തത് നമ്മൾ അധികം പ്രായമില്ലാത്ത ആദ്യത്തെ ഫസ്റ്റ് കറക്കുന്ന പശുക്കളെ, അതുപോലെ രണ്ടാമത്തെ പ്രസവം, അങ്ങനെ ഒത്തിരി അങ്ങ് പ്രായമില്ലാത്ത പശുക്കളെയാണ് രണ്ടാമത് പിന്നെ നമ്മൾ സെലക്ട് ചെയ്തത്.
അത് എവിടെന്നോ വാങ്ങിയത്?
നമ്മൾ ആദ്യം കുറെ കൃഷ്ണഗിരിയിൽ തമിഴ്നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഫാമുകൾ നിർത്തി പോണവര്, അതൊരു വലിയൊരു ആവേശാട്ടോ. കുറെ പേരിങ്ങനെ ഫാം തുടങ്ങും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് കൺസ്ട്രക്ഷൻ. ഇവിടെയൊക്കെ നമ്മൾ തൊഴുത്തിനൊന്നും വലിയ പൈസ മുടക്കിയിട്ടില്ല. അതൊക്കെ ഭയങ്കര ഇതായിട്ട് അങ്ങ് ചെയ്തിട്ട് അവസാനം വന്നു കഴിയുമ്പോഴത്തേക്കും നോക്കാൻ പറ്റില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്ന് കുറെ പേര് ഇനി എങ്ങനെയെങ്കിലും ഇത് മുമ്പോട്ട് പോകണല്ലോ എന്ന് വെച്ച് പോണവരൊക്കെയുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നിർത്തുന്ന സമയത്ത് നമ്മളോട് പറയും, ദേ ഇങ്ങനെ പശുക്കളെ കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ അവരുടെ ഏരിയയിൽ നിന്ന് കുറേ പശുക്കളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ പശുക്കിടാങ്ങളൊന്നും ഞങ്ങൾ അധികം നിർത്താറില്ല. എന്നാലും നമ്മുടെ ഇവിടെ അടുത്തുള്ളവർ തന്നെ വളർത്താനായിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ കിടാങ്ങൾ തന്നെ വലുതാവുമ്പോൾ നമുക്ക് തിരിച്ചു തരാറുണ്ട്.
അപ്പോൾ ആദ്യത്തെ പാഠം അതാണ്, ഇരുന്നിട്ട് കാല് നീട്ടണം, തോൽക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ജയിക്കാൻ ഇറങ്ങണം. അതിന് കുറച്ചുകൂടി ഡിമാൻഡ് ഉണ്ട് അല്ലേ? ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ തോൽക്കാനുള്ള കാരണം പഠിച്ചിട്ട് നമ്മൾ തുടങ്ങിയെന്ന്. ഇപ്പോ ഈ പശുക്കളെ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചു, തീറ്റയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചു. പക്ഷെ അപ്പോഴും തീറ്റയുടെ ചെലവ് ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ പൈനാപ്പിളിൻ്റെത് അവൈലബിൾ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. മറ്റു പലർക്കും അതല്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യും?
ശരിക്കും നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ പൈനാപ്പിൾ മുൻനിർത്തിയല്ല നമ്മൾ തുടങ്ങിയതേ.
CO3 പുല്ല് നമ്മൾ 2.5 ഏക്കർ സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമുക്കിവിടെ ഈ മേഖല കിഴക്കൻ മേഖല ആയതുകൊണ്ട് പൈനാപ്പിൾ ധാരാളം ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പൈനാപ്പിളിന്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് വേനൽക്കാലത്തും പാലിന്റെ അളവ് കുറയുന്നില്ല. ഈ നാരുകൾ കൂടുതലുള്ളതുകൊണ്ടാണോ എന്താണെന്ന് നമുക്കറിയില്ല, പാലിന്റെ അളവ് കുറയുന്നില്ല പൈനാപ്പിൾ കുറയുന്നു. അപ്പൊ നമ്മൾ പൈനാപ്പിളും പുല്ലും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പൊ കൊടുക്കണത്. ഇപ്പൊ ആദ്യം പറഞ്ഞതുപോലെ തീറ്റ ചെലവ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ് ഈ മേഖലയിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ അടിസ്ഥാന ഘടകമായിട്ട് നിൽക്കുന്നത്.
വേനൽക്കാലത്ത് ഈ പൈനാപ്പിളിന്റെ ഇത് ഇല കട്ട് ചെയ്ത് കൊടുക്കുന്നു എന്ന് പറയുന്നത് നല്ലതുമാണ്, പാലിന്റെ അളവ് കുറയണില്ല.
കുറയുന്നുമില്ല.
ഈ വർഷങ്ങളിലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
നമ്മൾ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഫാമിലെ വേനൽക്കാലം ആവുമ്പോൾ പാലിന്റെ അളവിൽ വ്യത്യാസം വരണില്ല. പിന്നെ നമ്മൾ തുടക്കക്കാരോട് പറയണം, നമുക്ക് ഇതിനുള്ള ഒരു പശുക്കളുടെ അത്യാവശ്യം ആവശ്യത്തിനുള്ള ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ പാട്ടത്തിനടുത്തോ എങ്ങനെയെങ്കിലും പുല്ല് കൃഷി ചെയ്യണതാണ് ഏറ്റവും അത്യാവശ്യം. പിന്നെ പുല്ല് ആവശ്യത്തിന് കൊടുക്കും. തീറ്റ നമ്മൾ പെല്ലറ്റ് അതിന് മാത്രം കൊടുക്കാറില്ല. നേരത്തെ നമ്മൾ 10 ലിറ്റർ കിട്ടുന്ന പശുവിന് 400 ഗ്രാം വെച്ചിട്ട് ഒരു ലിറ്റർ പാലിന് നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അങ്ങനെ കൊടുക്കുന്നില്ല. കാലിത്തീറ്റ മാക്സിമം കുറച്ച് പുല്ലും പൈനാപ്പിളും ധാരാളം കൊടുക്കും, വെള്ളവും ആവശ്യത്തിന് കൊടുക്കും. ആ ഒരു രീതിയിലാണ് ഇപ്പൊ നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഇവരെ രണ്ടു നേരം കുളിപ്പിക്കുക എങ്ങനെയാണ് ഇവരെ ഇവിടെ?
2 നേരത്തെ 3 നേരം കുളിപ്പിക്കും. രാവിലെ വെളുപ്പിന് നമ്മൾ 1 മണിക്ക് കറവ തുടങ്ങും.
ഓക്കെ.
അപ്പോൾ നമ്മൾ 12, 12:30 ആകുമ്പോഴത്തേക്കും എഴുന്നേക്കും, കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തും. അത് കഴിഞ്ഞ് മൊത്തം കുളിപ്പിച്ച് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷമാണ് കറക്കണത്. 5 മണിയാകുമ്പോഴത്തേക്കും കറവ മൊത്തം തീരും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശരിക്കും ഒരു 12 മണി 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെയും പശുക്കളെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കറക്കാൻ റെഡിയാക്കി നിർത്തും. പിന്നെ വൈകുന്നേരവും നമ്മൾ ഈ കറവ കഴിഞ്ഞിട്ട് ഒരു 6 മണിയാവുമ്പോൾ ഒന്നോടെ കുളിപ്പിച്ച് ക്ലീനാക്കി ചാണാനെല്ലാം വാരി വൃത്തിയുള്ള തൊഴുത്ത്. അതാണ് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. നല്ല വൃത്തിയുള്ള ഒരു തൊഴുത്തും നല്ലൊരു കറവയാണെങ്കിൽ അകിടുവീക്കം പോലെയുള്ള അസുഖങ്ങളെല്ലാം തന്നെ മാറി നിൽക്കും. നമ്മളിവിടെ ഡോക്ടറെ അധികം നമ്മൾ വിളിക്കേണ്ട ആവശ്യം വരാറില്ല. പിന്നെ കറവ നമ്മൾ ശ്രദ്ധിക്കും. മെഷീനിൽ കറന്നാൽ ലാസ്റ്റ് നമ്മൾ ഒന്നോടെ ഒന്ന് കൈകൊണ്ട് വലിച്ചു നോക്കും, മൊത്തം അകിടുവീക്കോ പാലിന് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമോ കട്ടയായിട്ട് വരണുണ്ടോ നമ്മളെല്ലാ പശുക്കളെയും ഒന്നോടെ ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് വരുന്ന എല്ലാവരും പറയുന്ന ഒരു അസുഖമാണ് ഈ ലംബി സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതും നമ്മൾ ഈ ഇഞ്ചക്ഷനെല്ലാം മൃഗാശുപത്രി എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് പശുക്കളെ നമ്മൾ വൈകുന്നേരം ഒന്ന് ഒരു തീയിട്ടൊന്ന് പുകച്ച് കൊടുക്കാറുണ്ട്. അപ്പം ഒരുമാതിരിയുള്ള ഈച്ചയും വേപ്പെണ്ണയൊക്കെ ഇടയ്ക്കൊന്ന് തൂക്കും. ഈച്ചയും കൊതുകും ഒന്നും ഇല്ലാത്തൊരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കോവിഡിന്റെ സമയത്ത് കുളമ്പ് രോഗം നമ്മളെ ബാധിച്ചു. അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഇഞ്ചക്ഷൻ ആ സമയത്ത് എടുക്കാൻ പറ്റാതെ കൊണ്ടാ.
ഓക്കെ.
എന്നാലും നമ്മൾ കൃത്യമായിട്ട് ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് നമ്മളെ അധികം ബാധിച്ചില്ല. എന്നാലും ആ ഒരു അസുഖം വന്നതോടുകൂടിയാണ് പശുക്കളെ സ്വന്തമായിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാനും പഠിച്ചു. അതായത് ഡോക്ടർ അന്നേരം എല്ലാ ദിവസവും വരുമായിരുന്നു. അതൊരു വലിയൊരു ഉപകാരമായിരുന്നു. അപ്പൊ ആദ്യം ഈ നന്നായിട്ട് കറവയില്ലാത്ത ഒരു 10 പശുക്കളെ നമ്മൾ ഈ അസുഖം വന്നത് പ്രമാണിച്ച് നമ്മൾ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് മാറി നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ബാക്കിത്തെ 10 പശുക്കൾക്ക് വരിക. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഡോക്ടർ പറഞ്ഞു കുറച്ച് കാരത്തിന്റെ വെള്ളം നമ്മൾ കലക്കി വെക്കണം. അപ്പൊ അത് ഫ്രണ്ടിൽ കലക്കി വെച്ച് അതിൽ ചവിട്ടിയാ ഞങ്ങൾ അകത്തോട്ട് കയറി വന്നത്. പിന്നെ തൊഴുത്തിന്റെ അകമെല്ലാം നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് ക്ലീൻ ചെയ്തു.
പെർമാനന്റ് ആക്കി.
പശുക്കളെ നല്ല വൃത്തിയായിട്ട് അതിന്റെ കുളമ്പെല്ലാം നല്ല വൃത്തിയാക്കി നമ്മൾ സൂക്ഷിച്ചു. പിന്നെ നമ്മൾ ഇഞ്ചക്ഷനും മസിലിന് ചെയ്യാനുള്ള ഇഞ്ചക്ഷനും നമ്മൾ തന്നെ ചെയ്തു. അപ്പൊ അതുകൊണ്ടിപ്പം ഇവിടെയുള്ള നമ്മുടെ സ്റ്റാഫിനും അറിയാം അത്യാവശ്യം ഒരുമാതിരി മരുന്നുകളൊക്കെ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകേണ്ടതെന്ന് എല്ലാവർക്കും തന്നെ അറിയാം.
വെറ്ററിനറി ആശുപത്രികളൊക്കെ ശരിക്കും ഡിപ്പെൻഡബിൾ ആണ് അല്ലേ നിങ്ങളൊരു?
കുഴപ്പമില്ല, ഡോക്ടറെ ഹെൽപ്പ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് അത്യാവശ്യം എനിക്ക് ഈ ഫാം നടത്തുന്നവരോട് പറയാനുള്ളൊരു ഇതും അതെ, എല്ലാം നമ്മൾ മരുന്നിനെ ആശ്രയിക്കാതെ. ഇപ്പൊ അകിടുവീക്കം വന്നു, അകിടുവീക്കം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ഡോക്ടറെ വിളിക്കാറില്ല. നമ്മൾ കുറച്ച് പച്ചമരുന്നുണ്ടല്ലോ, അതായത് മഞ്ഞള്, ചുണ്ണാമ്പ്, കറ്റാർവാഴയുടെ ഇല, ഇതെല്ലാം കൂടെ നമ്മൾ അരച്ച് അകിടിൽ നന്നായിട്ട് പരട്ടി ഒരു 3 ദിവസം നന്നായിട്ട് പരട്ടി കഴിഞ്ഞാൽ ഒരുമാതിരിയുള്ള അകിടുവീക്കങ്ങളെല്ലാം അതിൽ നിന്ന് തന്നെ മാറാറുണ്ട്. അപ്പൊ അതുപോലെ മുറിവ് പശുക്കൾക്ക് എന്തെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുകൂടിയോ ഏതെങ്കിലും തരത്തിൽ മുറിവുകൾ വരുമ്പോഴും നമ്മൾ പെട്ടെന്ന് ഈ ഓയിൽമെൻ്റൊക്കെ മെഡിസിൻ്റെ ഒരു വിലയുണ്ടല്ലോ, അത് നമ്മൾ ചെയ്യാറില്ല. ഈ പറഞ്ഞ മട്ട് ആത്തയുടെ ഇലയും പച്ചമഞ്ഞളും ഉപ്പും ഒക്കെ കൂടെ കൂട്ടിയിട്ട് നമ്മൾ ആ മുറിവിലൊക്കെ തൂത്ത് കൊടുക്കാറേ ഉള്ളൂ.
പണ്ട് കാക്കൂര് കളവയിൽ പോയാൽ കാണാൻ പോയ എന്റെ ഗുണമുണ്ട്, ആ മരുന്നൊന്നും മറന്നിട്ടില്ല.
അതെ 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 അങ്ങനെ ചെയ്യാറുള്ളൂ. മൃഗാശുപത്രിയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു വെക്കാറുണ്ട് സ്റ്റൊമക്കിക് എന്ന് പറഞ്ഞൊരു പൗഡർ. അതിലും മെയിനായിട്ടും പച്ചമരുന്നുകൾ തന്നെയാണ്. അതായത് ജീരകം, പിന്നെ കുരുമുളക്, ഇഞ്ചി, അതുപോലെ പിന്നെ ഈ സോഡാപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പലതരം മരുന്നുകൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പോൾ ഒരുമാതിരി ഇത്തിരി വിശപ്പില്ലായികയോ ഇത്തിരി ഒരു ക്ഷീണം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ പൗഡർ നമ്മൾ കലക്കി കൊടുക്കും.
കാലത്ത് പശുക്കളെ കാണുമ്പോൾ സിനുവിനെ സന്തോഷമുണ്ട് അല്ലേ?
ഉവ്വ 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 ഉവ്വ.
അത് വന്നു വരുമ്പോ
പിന്നെയല്ലേ
പശുക്കൾക്ക് എങ്ങനെയാ?
പശുക്കൾക്കും അതുപോലെ തന്നെയാന്ന് തോന്നുന്നു. കിടാങ്ങളൊക്കെ നമ്മളെ കാണുമ്പോൾ നല്ലൊരു അവര് നമ്മളെ തിരിച്ചറിഞ്ഞിട്ടാണോന്നറിയില്ല, ഒരു സ്നേഹം കാണിക്കുമ്പോൾ നമുക്കും അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്.
ആദ്യം വന്നിട്ട് സിനു ആദ്യം കാണുക ഏത് പശുവിനെ?
ആദ്യം കാണുന്ന ഇവരെയൊക്കെ അങ്ങേറ്റത്തൊക്കെ നിൽക്കണവരെയൊക്കെയാ.
അല്ലാണ്ട് ഒരാളെ കാണാൻ പ്രത്യേകിച്ച് വരലില്ല.
ഒരാളെ കാണാൻ പ്രത്യേകിച്ച് വേണ്ടില്ല. കിടാങ്ങള് പിന്നെ നമ്മൾ അവരെ ഒന്നുകൂടെ ശ്രദ്ധിക്കും. അവരെ കുറച്ചുകൂടെ ഇങ്ങനെ ക്യൂട്ടാണല്ലോ.
അപ്പൊ തുടക്കക്കാരോട് പറയാനുള്ള രണ്ടാമത്തെ ഉപദേശം അതാണ്: വായു സഞ്ചാരമുള്ള തൊഴുത്ത്, വൃത്തിയുള്ള തൊഴുത്ത്, അത്യാവശ്യം നാട്ടറിവുകളെ കൂടി കലർത്തിക്കൊണ്ട് പശുക്കളെ രക്ഷിക്കണം.
തീർച്ചയായിട്ടും.
പശുവിനെ സംബന്ധിച്ചിടത്തോളം പാലും ഇതും മാത്രമല്ല, എല്ലാം മാർക്കറ്റാണ് അല്ലേ?
ഫാമായിട്ട് തുടങ്ങുമ്പോൾ ഇപ്പം നമ്മൾ രണ്ടോ മൂന്നോ പശുക്കളുള്ളപ്പോൾ നമുക്ക് ഈ ചാണകം മാനേജ് ചെയ്യണതിനൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഒരു 10-65 പശുക്കളായിട്ട് നമ്മൾ വരുമ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അത് നമ്മളിവിടെ നോക്കിയാൽ ഒന്നും വേസ്റ്റ് ഇല്ല, സീറോ വേസ്റ്റാണ് ഇവിടെ. അതായത് ചാണകം നമ്മൾ അന്നന്നുണ്ടാവണ നമ്മൾ ആ കുഴിയിൽ ഡംപ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് അതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ട് പുളിച്ച് നല്ല ഒരാഴ്ചയാകുമ്പോൾ, ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ മെഷീനിൽ ഈ രീതിയിൽ ചെയ്യണുള്ളൂ. അതായത് പ്രസ് ചെയ്യണത്. ചാണകം മേളിലേക്ക് നമ്മൾ അടിയിലൊരു സ്ലെറി പമ്പുണ്ട്, അത് മേളിലേക്ക് ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ എന്നതാ തേങ്ങയൊക്കെ ആട്ടണ പോലെ പ്രസ് ചെയ്ത് വെള്ളം തിരിച്ച് അതിലേക്ക് തന്നെയാണ് പോണേ. അപ്പം അത് ചെടികൾക്കും ഒക്കെ കുറച്ചുകൂടെ നമ്മൾ ഉണങ്ങിയ ചാണകം വാങ്ങിക്കണേക്കാളും കുറച്ചുകൂടെ ചെടികളുടെ വേര് പിടിക്കാനും ഒക്കെ നല്ലതാണെന്നാണ് പറയണേ.
ഓ, ഇത് എങ്ങനെയാ വിൽപ്പന, എങ്ങനെയാ മാർക്കറ്റിംഗ്?
മാർക്കറ്റിംഗ് അല്ലേ? മാർക്കറ്റിങ് ചാണകപ്പൊടിയുടെ സ്വന്തമായിട്ട് ഒരു ഷോപ്പുള്ളത് ഒരുപക്ഷെ ഞങ്ങൾക്കായിരിക്കും. തിരുമറാടിയിലൊരു ഷോപ്പുണ്ട്.
ഓ,
പിന്നെ നമ്മൾ ഈ അല്ലാതെ വളക്കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അറിഞ്ഞ് വരുന്ന ഒത്തിരി പേരുണ്ട്. ഇത് 25 കിലോയുടെ 5 കിലോയുടെ ഒക്കെ പാക്കറ്റാണ്.
ഈ കല്ലേ? എന്താ വില അങ്ങനെ?
ഇതിൽ 25 കിലോയുടെ 300 രൂപയും 5 കിലോയുടെ 70 രൂപയ്ക്കൊക്കെ കൊടുക്കും.
എന്ത് ഈ തിരുമാറാടിയുള്ള നിങ്ങളുടെ ഈ ചാണകക്കടയുടെ പേരെന്താ?
പേങ്ങാട്ട് Diary Farm എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ, പ്രത്യേകിച്ചൊരു പേര് വെച്ചിട്ടില്ല.
എന്തായാലും നാട്ടുകാർക്ക് അറിയാം.
നാട്ടുകാർക്കറിയാം. ആ,
എന്താ ഈ കുട്ടികളൊക്കെ മാറ്റി കെട്ടിയേക്കണതുണ്ട്?
കുട്ടികളെ കറവയുടെ സമയമാകുമ്പോൾ നമ്മൾ കൊണ്ടുപോകും അങ്ങനെ.
അപ്പോൾ ഈ ഫാമിൽ മാത്രമല്ല, ഈ പറമ്പിലുള്ളതെല്ലാം പശുക്കൾക്കുള്ളതാണ് എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇതിനെ വളർത്തണത്.
തീർച്ചയായിട്ടും. അതെ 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 അതെ. കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ ചാണകം എടുത്തിട്ട് ട്രൈക്കഡാർമ മിക്സ് ചെയ്ത് പാക്ക് ചെയ്ത് അവർ ഒരിടയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേര് നമ്മുടെ ഇവിടെ തന്നെയാണേലും അതേ ഈ പുതിയതായിട്ടുള്ള കൃഷികളുണ്ടല്ലോ, റംബ്യൂട്ടാന്, മാംഗോസ്റ്റിന്, അങ്ങനെയൊക്കെയുള്ള തോട്ടത്തിലും ഈ ചാണകം അതിനൊക്കെ നല്ലൊരു അടിസ്ഥാന വളമായിട്ട് കൊണ്ടുപോകാറുണ്ട്.
സിനു, അപ്പോൾ എല്ലാ ദിവസവും രാവിലെ രാമമംഗലത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുത്തെ തറവാട്ടിലേക്ക് വന്ന് ഈ പണികളൊക്കെ ചെയ്ത് രാത്രി തിരിച്ചു പോകും. അതിനിടയിൽ ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് രണ്ട് മക്കളെ ഡോക്ടർമാരാക്കിയത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിള്ളേരും അതെ, അവർ പഠിക്കണ സമയത്തൊക്കെ ആണേലും അതെ, ഈ കൃഷിയിലും ബാക്കിയുള്ളതിലും ആന്തൂറിയൊക്കെ ഉള്ളപ്പോഴൊക്കെ ആണെങ്കിലും അവരായിരുന്നു രാത്രിയിലിരുന്ന് പാക്ക് ചെയ്ത് ഞങ്ങൾ കൊടുക്കാനുമൊക്കെ അവർ ഹെൽപ്പ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പശുക്കളുള്ളപ്പോഴും അതെ, അവർ വരുമ്പോൾ ഇവിടെ വരുമോ ഇതുമായിട്ട് സഹകരിച്ച് പോകുന്ന ആ ഒരു ബന്ധത്തിൽ തന്നെ നിൽക്കണത്. പിന്നെ പഠിക്കാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അപ്പോൾ അതും ഈശ്വരാനുഗ്രഹത്താൽ അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവുകളും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മെയിനായിട്ടുള്ള വരുമാനവും ഈ ക്ഷീരമേഖലയിൽ നിന്നാണെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും.
ഐശ്വര്യത്തിന്റെ സൈറനാണ്,
അതെ അതെ.
ഐശ്വര്യത്തിന്റെ സൈറനാണ്. ഈ വേനൽക്കാലത്തും പേടിക്കണ്ട, അത്യാവശ്യം കുറച്ച് പശുക്കളെ ഒന്ന് നന്നായി ശ്രദ്ധിച്ചാൽ. സിനു ഉറപ്പ് പറയുന്നു, കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.